ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സ്വർഗീയ യാത്രയോടെ ഇനി ആരാകും മാർപ്പാപ്പ? പ്രായം കൂടിയ ആളാകുമോ അതോ താരതമ്യേന പ്രായം കുറഞ്ഞയാൾ തെരഞ്ഞെടുക്കപ്പെടുമോ? പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന കോൺക്ലേവിൽ ഉൾപ്പെട്ട കർദിനാൾമാരിൽ നിന്ന് ആര് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുമെന്നത് ലോകമെങ്ങും ഏറെ ചൂടോടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. കോൺക്ലേവിന് പുറത്തുള്ളവരും ചിലപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടേക്കാം. എന്തായാലും കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാളുമാരെ ചുറ്റിപ്പറ്റി മാധ്യമങ്ങൾ ഒട്ടേറെ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. മാർപ്പാപ്പമാരുടെ തെരഞ്ഞെടുപ്പിൽ ആരുടെയും കണക്കുകൂട്ടൽ ശരിയാകണമെന്നില്ല. നിലവിലെ കണക്കനുസരിച്ച് ജീവിച്ചിരിക്കുന്ന 252 കർദിനാൾമാരിൽ 135 പേർ 80 വയസ്സിന് താഴെയുള്ളവരാണ്. ഇവർക്കാണ് വോട്ടവകാശം. വോട്ടവകാശമുള്ള ഈ 135 കർദിനാൾമാരിൽ 83% പേരും ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയവരാണ്. 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ദൗത്യം ആരംഭിച്ചതു മുതൽ ഇതുവരെ കർദിനാൾമാർ ഇല്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് പ്രാതിനിധ്യം നൽകാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. തിരുസഭയിലെ ഏറ്റവും മികച്ച ദൈവശാസ്ത്രജ്ഞനായിരുന്ന ബെനഡിക്ട് പതിനാറാമൻ പാപ്പ തന്റെ കാലയളവിൽ സൃഷ്ടിച്ച 18 കർദിനാളുമാർക്കും കോൺക്ലേവിൽ പങ്കെടുക്കുവാൻ അവകാശമുണ്ട്. ആകെ വോട്ടവകാശമുള്ളവരുടെ 15 ശതമാനമാണിത്. ഇന്ത്യയിൽ നിന്ന് 4 കർദിനാൾമാർക്ക് വോട്ടവകാശമുണ്ട്. ഇതിൽ 2 പേർ മലയാളികളാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാളും വത്തിക്കാനിൽ ഏറെ സ്വാധീനമുള്ളയാളുമായ കർദിനാൾ മാർ ജോർജ് കൂവക്കാടാണ് ഏവരുടെയും ശ്രദ്ധാകേന്ദ്രം. സീറോ മലങ്കര സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് ബാവയാണ് കേരളത്തിൽ നിന്നുള്ള വോട്ടവകാശമുള്ള രണ്ടാമത്തെ കർദിനാൾ. ഗോവ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഫിലിപ്പ് നേരി, ഹൈദരാബാദ് ആർച്ച് ബിഷപ്പ് കർദിനാൾ അന്തോണി പൂള എന്നിവരാണ് ഇന്ത്യയിൽ നിന്ന് വോട്ടവകാശമുള്ള മറ്റ് കർദിനാൾമാർ. സീറോ മലബാർ സഭയുടെ മുൻ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് ഏപ്രിൽ 19-ന് 80 വയസ്സ് തികഞ്ഞതിനാൽ കോൺക്ലേവിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാകില്ല. ജോൺ പോൾ രണ്ടാമൻ പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയ 5 പേർ കോൺക്ലേവിൽ പങ്കെടുക്കും. കർദിനാൾ ഇലക്ടേഴ്സ് കോളേജിലെ ഏറ്റവും മുതിർന്ന അംഗവും ബോസ്നിയ ഹെർസഗോവിനയിലെ സരജേവോയുടെ മുൻ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ വിൻകോ പുൾജിക്കിന് സെപ്റ്റംബറിലാണ് 80 വയസ്സ് തികയുന്നതിനാൽ അദ്ദേഹം കോൺക്ലേവിൽ പങ്കെടുക്കും. 1994-ൽ ബാൽക്കൻ യുദ്ധത്തിന്റെ കൊടുമുടിയിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായി നിയമിക്കുകയായിരുന്നു. ഘാനക്കാരനായ കർദിനാൾ പീറ്റർ ടർക്സൺ, ഹംഗേറിയൻ കർദിനാൾ പീറ്റർ എർഡോ, ക്രൊയേഷ്യൻ കർദിനാൾ ജോസിപ് ബോസാനിക്, ഫ്രഞ്ച് കർദിനാൾ ഫിലിപ്പ് ബാർബറിൻ എന്നിവരാണ് ജോൺ പോൾ രണ്ടാമൻ നിയമിച്ചവരിൽ കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാളുമാർ.